Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ അവർ ചാർട്ടാണ് എടുക്കുന്നത്. ഒരു ചേഞ്ചിന് വേണ്ടിയാണ് വൺ അവർ ചാർട്ട് എടുക്കുന്നത്. പതിവായി നമ്മൾ എടുക്കാറുള്ളത് വൺ ഡേ ചാർട്ടായിരുന്നു. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ റേഞ്ചുകളൊന്ന് നോട്ട് ചെയ്യാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Fifty four point nine nine five, fifty five point four nine six, fifty six point five three seven, fifty six point nine six seven, fifty seven point two four zero, fifty seven point five nine four, fifty seven point nine three two, fifty eight point three six two. ഇത്രയാണ് വൺ അവർ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ടിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ച അതേ സെയിം ഏരിയ തന്നെയാണ് ആ സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുകളിൽ നിന്നുള്ളൊരു വീഴ്ചയും വന്നിട്ടുണ്ട്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഫിഫ്റ്റി മിനിറ്റ്സിൽ ഈ ഒരു റേഞ്ചിലേക്കാണ്. ഈ ഒരു റേഞ്ചിലേക്ക് വന്നതിന് ശേഷം, പ്രൈസ് വന്നതിന് ശേഷം ഒരു ഒരു റിയാക്ഷൻ, നല്ലൊരു റിയാക്ഷൻ വരിക, അതായത് നല്ലൊരു സപ്ലൈ വരിക. ഇതുപോലെ തന്നെ നല്ലൊരു സപ്ലൈ വന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് അവിടേക്ക് വരികയാണെങ്കിൽ പ്രൈസ് താഴോട്ടേക്ക് നല്ലോണം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ലോയിലേക്ക് എത്താം. ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് താഴെയുള്ള സപ്പോർട്ട് ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ ഏറെക്കുറെ ഫിഫ്റ്റി ഫൈവ് വരെയൊക്കെ എത്താം. ഫിഫ്റ്റി ഫൈവിൽ നിന്നിട്ട് ബ്രേക്ക് ചെയ്താൽ ഫിഫ്റ്റി ഫോറിലേക്കും എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അത് തള്ളിക്കളയാൻ കഴിയില്ല. ഇനി ഈ സപ്പോർട്ട് ഏരിയയിൽ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലപ്പോൾ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ റിജക്ഷൻ കിട്ടിയൊരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ചിലപ്പോൾ വലിയൊരു രീതിയിലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ട്രേഡ് കിട്ടാം. ഏറെക്കുറെ ഇവിടം വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ ചിലപ്പോൾ ബ്രേക്ക് ചെയ്യാനും സാധ്യത കാണുന്നുണ്ട്. ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്ലൈ നടന്ന ഒരു റീടെസ്റ്റൊക്കെ നടക്കാൻ സാധ്യതയുള്ള ഒരു ലെവലാണ് ഈ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ചിലപ്പോൾ ഒന്ന് ഒരു ചെറിയ കൺഫർമേഷൻ കിട്ടാൻ ഇവിടേക്ക് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങി ഈ താഴെ നിന്ന് വീണ്ടും കൺഫർമേഷൻ എടുത്തിട്ട് ബൈയിലേക്ക് പോകാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിലെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്. കൺഫർമേഷൻ നിർബന്ധമായി എടുക്കുക. ഓരോ ഏരിയയിലേക്കും വരുന്ന സമയത്ത് പ്രത്യേകം നോട്ട് ചെയ്ത് അവിടെ എന്ത് ബിഹേ എവിടെ മാർക്കറ്റിൽ എന്തൊക്കെ സംഭവിക്കുന്നു, എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് കൺഫർമേഷൻ എടുക്കേണ്ടത്. ഒരിക്കലും അവിടെ വന്നിട്ട് മാർക്കറ്റ് അവിടെ എത്തി എന്ന് വിചാരിച്ചിട്ട് ചാടി കയറി എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.